Hello, G S T R three ബിയിലും G S T R വണ്ണിലും വരാൻ പോകുന്ന ചില മാറ്റങ്ങളെ പറ്റിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ഇതിനെപ്പറ്റി രണ്ട് അഡ്വൈസറികൾ G S T N issue ചെയ്തിട്ടുണ്ട്. ഇതിലൊന്നാമത്തത് G S T R three ബിയെ പറ്റിയാണ്. G S T R three ബിയിൽ ടേബിൾ നമ്പർ ത്രീ പോയിന്റ് ടൂവിൽ ഇന്റർസ്റ്റേറ്റ് സപ്ലൈസ്, ഇവിടെ interstate supplies G S T R വണ്ണിൽ നിന്നും ഓട്ടോ പോപ്പുലേറ്റ് ചെയ്ത് വരുന്നതായിരിക്കും. അതിന്റെ വാല്യൂ ഇതുവരെ എഡിറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു, ഇനി എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. ഈ G S T R three ബിയിൽ വരുന്ന ഈ വാല്യൂ കറക്റ്റ് ചെയ്യണം കറക്റ്റ് ചെയ്യണം എന്നുണ്ടെങ്കിൽ form G S T R one എയിലൂടെ പറ്റുകയുള്ളൂ. അല്ലാതെ G S T R three ബിയിൽ ഇനി എഡിറ്റ് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ജി എസ് ടി ആർ വണ്ണോ വൺ എയോ അല്ലെങ്കിൽ I F എഫോ കൃത്യമായി ഫയൽ ചെയ്യേണ്ടതാണ്. എന്നാലേ correct data G S T R three ബിയിൽ വരികയുള്ളൂ. ടേബിൾ നമ്പർ ത്രീ പോയിന്റ് ടൂവിൽ ഇനി എഡിറ്റ് ചെയ്യാൻ പറ്റില്ല. അടുത്തത് form number G S T R വണ്ണിനെ പറ്റിയാണ്. വൺ അല്ലെങ്കിൽ വണ്ണ്. അതിൽ table number twelve H S N wise summary of outward supplies, അതിനെ പറ്റിയാണ് അടുത്ത ചേഞ്ച്. അതിന്റെ അഡ്വൈസറി ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യം, ടേബിൾ നമ്പർ ട്വൽവ് രണ്ട് ടേബിളായി ബൈഫർക്കേറ്റ് ചെയ്യാൻ പോകുന്നുണ്ട്. അത് ബി ടു ബി സപ്ലൈസും ബി ടു സി സപ്ലൈസും ആണ്. ബി ടു ബി സപ്ലൈസിനും ബി ടു സി സപ്ലൈസിനും സെപ്പറേറ്റ് ആയി എച്ച് എസ് എൻ കോഡ് കൊടുക്കേണ്ടതാണ്. വേറൊരു കാര്യം, എച്ച് എസ് എൻ കോഡ് ഇനി ടൈപ്പ് ചെയ്യാൻ പറ്റില്ല. ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് എന്റർ ചെയ്യാൻ മാത്രമേ, സെലക്ട് ചെയ്ത് കൊടു കൊടുക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. ഈ രണ്ട് ചേഞ്ചും ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ടാക്സ് പീരീഡ് മുതൽ ആപ്ലിക്കബിൾ ആണ്. അതായത് മന്ത്ലി ഫയലേഴ്സിന് മെയ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലും അതുപോലെ ക്വാർട്ടർലി ഫയലേഴ്സിന് ജൂലൈ പതിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതലുമാണ് ഇത് അപ്ലിക്കബിൾ ആയിട്ടുള്ളത്.
ഇതുപോലുള്ള അപ്ഡേറ്റ്സിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.